എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ന്യൂഡൽഹിയിലെ രാഷ്ട്രപതി ഭവൻ കൾച്ചറൽ സെന്ററിൽ ദേശീയതലത്തിൽ സംഘടിപ്പിച്ച ശിശുദിനാഘോഷത്തിൽ മാള ഹോളി ഗ്രേസ് അക്കാദമിക്ക് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ പ്രത്യേക ക്ഷണം ലഭിച്ചു. സ്കൂളിലെ ഹിന്ദുസ്ഥാൻ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് പ്രവർത്തനങ്ങൾ, വിദ്യാർത്ഥികളുടെ സാമൂഹിക സേവന രംഗത്തെ സജീവ ഇടപെടലുകൾ, അക്കാദമിക് നേട്ടങ്ങൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ രാജ്യവ്യാപകമായി തിരഞ്ഞെടുക്കപ്പെട്ട 100 സ്കൂളുകളിലൊന്നും കേരളത്തിൽ നിന്നുള്ള രണ്ട് സ്കൂളുകളിൽ ഒന്നുമായി മാള ഹോളിഗ്രേസ് അക്കാദമിയുടെ പേര് ഉൾപ്പെട്ടതോടെയാണ് ഈ അപൂർവ അവസരം ലഭിച്ചത്. School principal doctor PV. Livia, scout മാസ്റ്ററും assistant state training കമ്മീഷണറുമായ സി.എം. ശ്രീലിമ, സ്റ്റുഡൻസ് കൗൺസിൽ അംഗങ്ങളായ എസ് ശ്രീപദ്, അഭിനവ് കൃഷ്ണ, ഹിന്ദുസ്ഥാൻ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് അംഗങ്ങളായ പി.എസ്. ചിന്മയി, ടിയ മേഴ്സി എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. രാഷ്ട്രപതി ദ്രൗപദി മുർമുവുമായി ഇവർ കൂടിക്കാഴ്ച നടത്തി.